ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെയും പോലുള്ള നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് അങ്ങ് അംഗമായേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ പതിവ് പോലെ കട്ടനൊക്കെ ഇട്ട് കുടിച്ച് ഒരു ബിസ്ക്കറ്റൊക്കെ അങ്ങോട്ട് കടിച്ച് തിന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കുറേ ദിവസം കൊണ്ട് പാത്തു ഇപ്പോൾ സ്കൂളിൽ ചോറ് കൊണ്ട് പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ജോലികളൊന്നും രാവിലെ തന്നെ ഇല്ല. എന്നിരുന്നാലും ഇന്ന് എനിക്ക് എന്താ അക്ഷയയിലൊക്കെ ഒന്ന് പുറത്തൊക്കെ പോകേണ്ട കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ വെറുതെ പോയതാട്ടോ. അക്ഷയയിൽ പോയ കാര്യങ്ങളൊന്നും നടന്നില്ല. എന്നാലും അക്ഷയയിൽ പോ പോകുന്ന ഒരു ഇതും കൂടെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ജോലി ഉള്ള ജോലിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണമല്ലോ പോകാൻ. അവിടെ താമസം വന്നു കഴിഞ്ഞാൽ അക്ഷയയിൽ എന്തായാലും താമസം വരും. താമസം വന്നു കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ഉള്ള ജോലികളൊന്നും നടക്കത്തില്ല. അപ്പോൾ അങ്ങനെയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുട്ടയുണ്ടല്ലോ, കാടമുട്ടയും നമ്മുടെ നാടൻ കോഴിയുടെ മുട്ടയും ഒക്കെ എടുത്ത് ഒന്ന് പുഴുങ്ങാനായിട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തിട്ടപ്പുറമൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ. എൻ്റെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് തിട്ടപ്പുറം കഴുകി നമ്മുടെ തിണ്ണയുണ്ടല്ലോ മുറ്റത്ത്, ആ തിണ്ണ പട്ടി കയറി കിടക്കുന്ന കേട്ടോ. ഭയങ്കര സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കൊണ്ട് ഈ ശല്യമുണ്ട് കേട്ടോ, പട്ടി കയറി കിടക്കും. അപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കോഴി കോരി തിണ്ണയിൽ ഒഴിച്ചിടും കേട്ടോ. രാത്രിയൊക്കെ തിണ്ണയിൽ ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ പട്ടി കയറി കിടക്കത്തില്ല. ചില സമയങ്ങളിൽ മറന്നു പോകും. അപ്പോഴത്തേക്ക് ഈ തിണ്ണയിൽ നനവുണ്ടെങ്കിലല്ലേ പട്ടി കയറി കിടക്കാതെ, ഈ നനവില്ലാന്നുണ്ടെങ്കിൽ കയറി കിടക്കും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ വല്ലാത്തൊരു കുമിഞ്ഞ സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നലെ ഒഴിച്ചിടാൻ പറ്റിയില്ല, വെള്ളം ഒഴിച്ചിടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എണീറ്റ് വന്ന് അതൊക്കെ ഒന്ന് കഴുകി തിട്ടയൊക്കെ ഒന്ന് കഴുകി മുറ്റം അടിച്ചിട്ടാണ് അകത്തോട്ട് കയറിയത്. അപ്പോൾ ദേ കാക്കയുടെ ശല്യമൊക്കെ നോക്കിയിട്ടാണ് പിന്നെ വോയിസ് കൊടുക്കാതിരുന്നത് കേട്ടോ. കാക്കയുടെ ശല്യം ഇല്ലയെന്ന് മനസ്സിലായി ഞാൻ വോയിസ് കൊടുക്കാതിരുന്നപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ പട്ടി കുരയ്ക്കാനായിട്ട് തുടങ്ങി. ഇനിയിപ്പോൾ സമയമില്ല അത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ കുറച്ച് ചോറ് തലേന്നത്തെ കുറച്ച് ചോറ് പഴഞ്ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് തിളപ്പിച്ചൂറ്റി വെച്ചു. കുറച്ച് പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. കുറച്ച് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് എന്താ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ദോശയാണ് കാപ്പിക്ക്. അപ്പോൾ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ശരിക്കും ഞാൻ കൊച്ചിന് ചോറ് കൊടുത്ത് വിടാൻ വേണ്ടി തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവൾ തന്നെ പറഞ്ഞു വേണ്ട, ഞാൻ സ്കൂളിൽ നിന്ന് കഴിച്ചോളാമെന്ന്. സ്കൂളിൽ നിന്ന് കഴിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ കഴിച്ചോട്ടെ, ഞാനിപ്പോൾ എന്താ എനിക്ക് എളുപ്പപ്പണിയായില്ലേ. അതുകൊണ്ട് ആ പ്ലാനങ്ങ് മാറ്റി. അപ്പോൾ ദേ ഉള്ളി സാമ്പാറിന് വേണ്ടിയിട്ട് കുറച്ച് കൊച്ചുള്ളിയും ഒരു തക്കാളിയും ഒരു പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഉമ്മച്ചി ഒന്ന് വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പിലിട്ട് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളിതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വറ്റൽമുളക് ഇടാതിരുന്നത്. പിന്നെ ആന്നേൽ ആദ്യം തന്നെ കുറച്ച് പരിപ്പുണ്ടല്ലോ, അതൊന്ന് കഴുകി കുക്കറിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വേണേൽ നമുക്ക് ഈ ഉള്ളിയൊക്കെ പരിപ്പ് കറിയിൽ പരിപ്പ് വേവിക്കാൻ വെച്ച സമയത്ത് അതിലോട്ട് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ ഒരു ടേസ്റ്റ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടണമല്ലോ. ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണയിലൊന്ന് വഴറ്റി ആ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടേ ഇട്ടിരിക്കുന്നത് കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിപ്പ് വേവിക്കാനായിട്ട് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പരിപ്പിൽ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടെടുക്കാം. ഞാൻ ലേശം മഞ്ഞൾപ്പൊടി പരിപ്പിലും ചേർക്കും ഇതിലും ചേർക്കും. ആ ഉള്ളിയുടെയൊക്കെ കളറ് വെളുവെളാ കിടക്കണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് ഇതിൽ, അതുപോലെ തന്നെ പരിപ്പിലും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മൾ സാമ്പാറിനൊക്കെ ഇടുന്നത് പോലെ തന്നെ കുറേ ലേശം മുളക് പൊടി, ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ കിടന്ന ആ മുളക് പൊടിയുടെയൊക്കെ ആ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറി നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് വരണം. കരിഞ്ഞു പോവരുത് കേട്ടോ, മൊരിയാനേ പാടുള്ളൂ, കരിയാൻ പാടില്ല. അപ്പോൾ ഒന്ന് മൊരിഞ്ഞ് വന്ന സമയത്ത് അതിലേക്ക് ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുള്ള ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ലേശം പുളിയും, ഒരുപാട് പുളി വേണ്ട, പ്രത്യേകിച്ച് കാപ്പിക്കൊക്കെ നമ്മൾ അപ്പം ദോശ അങ്ങനെയൊക്കെയുള്ള ചപ്പാത്തി, പൊറോട്ട അതിനൊക്കെ ഈ സാമ്പാർ ബെസ്റ്റാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയെന്ന് പറയുന്നതും ഈ തക്കാളി ചമ്മന്തിയും നമ്മുടെ ഉള്ളി സാമ്പാറും ഒക്കെയാണ് കേട്ടോ. തേങ്ങ അരയ്ക്കുന്ന സാമ്പാർ സാമ്പാറെന്ന് തേങ്ങ അരയ്ക്കുന്ന സാമ്പാറോ തേങ്ങ അരയ്ക്കുന്ന തേങ്ങാക്കറി ഉണ്ടല്ലോ, ചമ്മന്തി ചട്നി, അതെനിക്കിഷ്ടമേ അല്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കതിഷ്ടമല്ല. പക്ഷേ ചമ്മന്തി പൊടിയായിട്ട് നമ്മൾ വറുത്തെടുക്കത്തില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലേശം കായപ്പൊടി ഇട്ട് കൊടുത്തതാണ് ഞാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി സാമ്പാറിന് കായപ്പൊടിയുടെ ആവശ്യമില്ല, പക്ഷേ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എനിക്ക് ആ കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ, താളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എണ്ണയിൽ തന്നെയല്ലേ എല്ലാം വഴറ്റിയെടുത്തത്, വെറുതെ വീണ്ടും ഇനി എണ്ണ പാഴാക്കണ്ട എന്ന് കരുതിയിട്ട് ഞാൻ താളിച്ചില്ല. വേണം എന്നുള്ളവർക്ക്, ആഡംബരം വേണം എന്നുള്ളവർക്ക് താളിച്ചൊക്കെ ഒഴിക്കാൻ ഒരു കുഴപ്പമില്ല. അതൊക്കെ കഴിഞ്ഞ് കൊച്ചിന് കാപ്പിയൊക്കെ കൊടുത്തു. പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. നമ്മൾ ചായ കുടിച്ചതും പാത്രം എന്താ കാപ്പി കുടിച്ചതും ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് തിട്ടപ്പുറമൊക്കെ കഴുകിയിട്ട് ഞാൻ നേരെ മോളെയും കൊണ്ടാക്കിയിട്ട് അക്ഷയയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയ കാര്യം നടന്നില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നടന്നില്ല, തിരിച്ചു കയറി വന്നു. അവിടെ കുറേ സമയം പാഴായിപ്പോയി കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കയറി വന്നു. അപ്പോൾ ഇന്നലത്തെ ചക്കയുടെ ചക്ക കൂഞ്ഞ് എന്ന് ഞങ്ങൾ പറയും, ചക്ക പൂഞ്ചെന്ന് പറയാറുണ്ട്, ചക്ക കൂഞ്ഞെന്ന് പറയാറുണ്ട്. ഇനി നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പറയുന്നത് എനിക്കറിയില്ല, ചക്ക കാമ്പെന്ന് പറയുമോ, അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഞാൻ ഉമ്മച്ചി നുറുക്കി തന്നിട്ടുണ്ടായിരുന്നു തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ കുറച്ച് പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ടാണ് അത് തോരൻ വെക്കുന്നത്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് വറുത്തരച്ച് കറി വെക്കും കേട്ടോ, തീയൽ പോലെയൊക്കെ വെക്കാറുണ്ട്.
അപ്പോൾ അതരിഞ്ഞ് അടുപ്പിലോട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് കുറച്ച് ജീ വലിയ ജീരകം, തേങ്ങ, കൊച്ചുള്ളി, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരപ്പൊക്കെ അരച്ചു അതിലേക്ക് ഇട്ട് കൊടുത്ത് അതവിടെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ചെറിയ ചാളയാട്ടോ കിട്ടിയത്, പൊടിച്ചാളയുണ്ടല്ലോ, അപ്പോൾ അതാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ കിട്ടുന്ന സമയത്ത് പണ്ട് കപ്പയൊക്കെ മേടിക്കുമ്പോഴേ അതൊന്ന് പ്രത്യേക തരം കറി വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കാന്താരി മുളകും ഒക്കെ ഇട്ടിട്ട് മുളക് പൊടി ഇടത്തില്ല, മഞ്ഞൾ പൊടി ഇട്ട് ഉപ്പും പുളിയൊക്കെ ഒഴിച്ച് ഇതുപോലൊന്ന് വറ്റിച്ചെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്.
കപ്പ.
അപ്പോൾ പുഴുങ്ങിയതിൻ്റെ കൂടെയാണ് ഇത് ബെസ്റ്റ് കേട്ടോ. സൂപ്പർ കോമ്പിനേഷനാണേ. റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ ചെയ്യാം. ഇന്ന് എനിക്ക് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ സമയമില്ലായിരുന്നു. രണ്ട് മണിക്ക് വീഡിയോയും പോസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് ഒതുക്കി അങ്ങ് തീർത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.